Hello guys, nasra's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ എന്റെ മോൾക്ക് ഞാൻ യൂസ് ചെയ്യുന്ന വെളിച്ചെണ്ണയെ കുറിച്ചിട്ടാണ്. തലയിൽ ഞാൻ സാധാ നമ്മളെ വെളിച്ചെണ്ണ ഞാൻ യൂസ് ചെയ്യൽ കേട്ടോ, അതിന് വേറെ മാറ്റവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മോൾക്ക് ഞാൻ യൂസ് ചെയ്യുന്ന എണ്ണ എണ്ണ ഏതാന്ന് വെച്ചാൽ കാണിക്കട്ടെ. അതിനു മുന്നേ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം ഏതാ എണ്ണന്ന് വെച്ചാൽ ഇതാ ഇതാണ്. ഇത് ഏകദേശം കഴിയാനായി കഴിച്ച് ഇന്ന് വാങ്ങണം. നാൽപ്പാമരാതി വെളിച്ചെണ്ണ കേട്ടോ. ഈ ലൈറ്റിന്റെ ഇഷ്യൂ കൊണ്ട് കാണുന്നത് അറിയില്ല. നാൽപ്പാമരാതി വെളിച്ചെണ്ണ എന്നാട്ടോ ഇതിന്റെ പേര്. ഇതിന് ആൺകുട്ടികൾക്ക് ആൺകുട്ടികളുടെ എന്താ വിഷയം എനിക്കറിയില്ല കേട്ടോ. പെൺകുട്ടികൾക്ക് ഇത് യൂസ് ചെയ്യാം. ഇത് യാതൊരു വിധം ആയുർവേദമാണ്, ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. ഞാൻ ഇതേമാതിരി യൂട്യൂബിൽ നോക്കി എന്താ പറയാ കുറേ നോക്കി എനിക്ക് ഒരു കംഫേർട്ട് എന്നുള്ള രീതിയിൽ വന്നതിന് ശേഷം മാത്രമാണ് ഞാനത് മോക്ക് വാങ്ങി യൂസ് ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. ഇതിപ്പോ നാലഞ്ച് കുപ്പി കഴിഞ്ഞു, ഇനിയിപ്പോ വേറെ വാങ്ങണം. വേണ്ട, അനിയനെ പുറകിൽ നോക്കി ഇങ്ങനെ ചിരിക്കാം. അപ്പൊ ഇത് കണ്ടോ, ഇത് മോൾക്ക് തേച്ചിട്ട് കഴിയാനായിട്ടുണ്ട്. അപ്പൊ അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പൊ ഞാൻ ഈ വീഡിയോ എന്റെ മോളെയും കൂട്ടി ചെയ്യാന്ന് ഇനി വിചാരിച്ചിരുന്നത്. പക്ഷേ ചിന്തിച്ച് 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 എന്താ പറയാ, മോള് വീഡിയോയിലില്ല, മോള് ഉറങ്ങുക, നല്ല ഉറക്കത്തിലാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു മോള് അവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ, ഞാൻ ആ വീഡിയോ ഒറ്റയ്ക്ക് തന്നെ ചെയ്യാൻ വിചാരിച്ചിട്ടാ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് യൂട്യൂബിൽ തന്നെ വേറെ വീഡിയോസിലൊക്കെ അടിച്ചു നോക്കിയാൽ അവർ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരും കേട്ടോ. നാൽപ്പാമരാതി വെളിച്ചെണ്ണയുടെ ഡീറ്റെയിൽസ് അടിച്ചു നോക്കിയാൽ അതിലുണ്ടാവും കുറെ ഡീറ്റെയിൽസ്. തേച്ചാൽ എന്താ ഗുണം എന്നുള്ള കാര്യം എല്ലാം അതിലുണ്ടാവും ഡീറ്റെയിൽസ് മൊത്തമായിട്ട് കേട്ടോ. എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, ചിലർ വിചാരിക്കും ഇത് വേറൊരു കമ്പനീനെ പ്രൊമോട്ട് ചെയ്യാനുള്ളൊരു വീഡിയോ ആയിട്ടാണെന്ന്. അങ്ങനെ ഒന്നല്ല കേട്ടോ, ഞാൻ ആരും ആരും പ്രൊമോട്ട് ചെയ്യുന്നില്ല. എനിക്ക് ഞാൻ മോക്കത് യൂസ് ചെയ്യുന്നത് ഈ ഒരു വെളിച്ചെണ്ണാണ്. അപ്പൊ എനിക്കത് നിങ്ങളെ കാണിക്കണമെന്ന് തോന്നി, അത്രമാത്രം. ഇനി നിങ്ങൾ വേറെ ചിന്തയിലൂടെ ഒന്നും പോവണ്ട. വീഡിയോ അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. Thank you. Tata Tata.